നീ ഇതുവരെയായിട്ട് ഫുഡൊന്നും കഴിച്ചില്ലേ? ഇല്ല, എനിക്ക് വിശക്കുന്നില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. അതിനാ ഇനി എപ്പാ ആവാനായിട്ടാ? പല വിചാരം കയറി അങ്ങ് ഇരിക്കുവാണല്ലോ അവള്.
എടി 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 എടി, നീ തന്നെ നോക്കി പറയുന്നേ. അവൾ ആവശ്യമുള്ളപ്പോൾ കഴിച്ചോളൂ. നീ ചുമ്മാ കൊച്ചിനെ വിഷമിപ്പിക്കാതെ.
ഓ കണ്ടല്ലോ, തലേ കയറ്റി വെച്ചിട്ട് ഓരോന്ന് വരുത്തി വെച്ചത് കണ്ടായിരുന്നല്ലോ.
ഹ, നീ നിന്റെ പണി നോക്കി പോക്കേ, അവൾ ആവശ്യമുള്ളപ്പോൾ അവൾ കഴിച്ചോളൂ. ഡി, ശരിക്കും നിനക്ക് വിശക്കുന്നില്ലാഞ്ഞിട്ട് തന്നെയാണോ?
ഞാൻ വിശക്കുമ്പോ കഴിച്ചോളാം.
മോളെ അതല്ല, ഏ അന്ന് അങ്ങനെയൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ദേഷ്യത്തിനൊക്കെ പറഞ്ഞു പോയതാ. നീ അതൊന്നും മനസ്സിലിട്ടുണ്ടൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. നീ അങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കേണ്ട കാര്യം തന്നെ ഇരിക്കുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും എന്തുവാ? ഞാനിവിടെ ഒന്നും ആലോചിക്കാതെ മര്യാദക്ക് ഇരിക്കുമല്ലോ. നിങ്ങൾ ഈ വന്ന് വന്നിങ്ങനെ അതാ ഇതാന്ന് പറഞ്ഞിട്ട് അപ്പക്കൊക്കെ എന്നാ? കണ്ടോ കണ്ടോ കണ്ടോ, മറുത്തൊരു കാര്യം നമ്മളോട് ഇതുവരെയായിട്ട് മിണ്ടാത്തവളാ. ആ ചെറുക്കൻ എന്തോ കൈവശം ഇവക്ക് കൊടുത്തിട്ടുണ്ട്. ആ പൂച്ചക്കാടിലെ അച്ഛനെയും കൊണ്ട് ഒന്നും കൂടി തലയ്ക്ക് പിടിപ്പിക്കണം. എന്റെ ആരും തലയ്ക്കൊന്നും പിടിക്കണ്ട, എനിക്ക് കുറച്ച് സമാധാനം തന്നാ മതി. ഓ, ഇത് കേട്ടാ തോന്നും നമ്മൾ അവളുടെ സമാധാനം കളഞ്ഞേന്ന്.
ഞങ്ങളെ സമ്മാനമാ.
എടാ സുധി, വേഗം ഒരുങ്ങി നിന്നോ, ഞങ്ങളും പോവാ രജിസ്ട്രാറെ കൂട്ടിക്കൊണ്ടുവരാൻ. പോട്ടെ.
ഒരു സ്വപ്നം പൂവണിയുന്ന ദിവസമാ. All the best wishes.
ഈ പ്രേമ സിനിമ അല്ലാതെ നിനക്കിവിടെ ഒന്നും കാണാനില്ല.
എടി എന്നതാടി ഇത്? ഒരു ഒരു സിനിമ കാണാനുള്ള സ്വാതന്ത്ര്യം പോലും അവൾക്ക് ഈ വീട്ടിലില്ലേ?
കൂട്ടു നിന്നോ അപ്പൻ, എല്ലാത്തിനും കൂട്ടു നിന്നോ, ഞാൻ വെച്ചേക്കാം.
നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളെ വെറുക്കുമ്പോ അതൊരു തീരാ ദുഃഖം തന്നെയാ. സുധി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നമുക്ക് പിരിയാം.
ആ കണ്ടോ കണ്ടോ കണ്ടോ, ആ പെങ്കൊച്ചിന് വിവരമുണ്ട്. അതുകൊണ്ടാ വീട്ടുകാരെ വിഷമിപ്പിക്കണ്ടെന്ന് പറഞ്ഞ ആ കൊച്ചു പിരിഞ്ഞേക്കാന്ന്. അതാ കുടുംബത്തിൽ പറഞ്ഞ പിള്ളേര്. അമ്മേ, ഈ സിനിമയുടെ ലാസ്റ്റേ രണ്ടു മതത്തിൽപ്പെട്ടവർ തമ്മിൽ വീട്ടുകാരുടെ സമ്മതത്തോടെ കല്യാണം കഴിക്കും. ഓടി ഉവ്വ, ഇതൊക്കെ സിനിമയെ നടക്കും, ഈ കുടുംബത്തിൽ നടക്കത്തില്ല. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ ഇതിനൊന്നും കൂട്ടു നിൽക്കത്തില്ല. നിങ്ങൾ നിൽക്കോ?
ആ
ആ ആ എന്റെ അമ്മോ.
മോളെ, ആ വാക്കത്തി ഇങ്ങ് എടുത്തേടി. ആ മോളെ മോളെ മോളെ, പപ്പ ഇങ്ങനെ ആലോചിക്കുമായിരുന്നേ, നമ്മുടെ ശാസ്ത്രത്തിൻ്റെ ഒരു വളർച്ചയെ. പപ്പ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഈ ശാസ്ത്രം മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതെന്ന്. പക്ഷെ മനുഷ്യനുണ്ടല്ലോ, അവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ശാസ്ത്രത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് മോളിനി ഫോൺ ഉപയോഗിക്കണ്ട.
ഇല്ല പപ്പ, എനിക്കിപ്പോ ക്ലാസ് എല്ലാം വരുന്നതും ടെസ്റ്റും ഓൺലൈൻ ക്ലാസ് എല്ലാം വരുന്നതും മൊബൈലിൽ കൂടിയാ. എനിക്ക് മൊബൈലില്ലാതെ പറ്റത്തില്ല.
എന്നൊരു കാര്യം ചെയ്യാം, മോളുടെ ഫോണിലുള്ള ഈ ആൺപിള്ളേരുടെ നമ്പറുണ്ടല്ലോ, അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്ക്. നമുക്കത് വേണ്ട. മോളെ, എന്നാ ഈ കത്തിയും കൂടെ അകത്തോട്ട് വെച്ചേക്ക്.
ഇച്ചായ കിടക്കുവാണോ?
ആ, കിടന്നേക്കാന്ന് ഓർത്തു.
അവള് വല്ല ഫോൺ കൊണ്ടു തന്നായിരുന്നോ?
ഇല്ല.
എന്നതാന്നേ, രാത്രിയാകുമ്പോ അവളുടെ ഫോൺ മേടിച്ച് വെക്കണ്ടേ?
ഓ, അവള് രാത്രിയിലൊന്നും ആരെയും വിളിക്കാൻ പോകുന്നില്ലടി.
നിങ്ങൾ ഒരു അനുഭവം കൊണ്ടൊന്നും പഠിക്കത്തില്ല കേട്ടോ, പഠിക്കരുത് കേട്ടോ.
ആ.
അമ്മേ, ഞാനേ കമ്പൈൻ സ്റ്റഡിക്ക് അലീനയുടെ വീട്ടിലൊന്ന് പോക്കോട്ടെ. വേണ്ട വേണ്ട, അങ്ങനെ ഇപ്പൊ പോവൊന്നും വേണ്ട. അമ്മ എല്ലാവരും ഓരോരുത്തരുടെ വീട്ടിൽ പോയിട്ട് പഠിക്കുന്നത്. ഇവിടെ ഇപ്പൊ നിന്നെ കൊണ്ടുവിടാൻ അപ്പായൊന്നുമില്ല. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ആ അലീനയോട് ഇങ്ങോട്ട് വരാൻ പറ. ഇവിടെ ഇരുന്ന് പഠിച്ചോ രണ്ടുപേരും. അതാകുമ്പോ എൻ്റെ കൺവെട്ടത്തുണ്ടല്ലോ. ആ പറയാം.
ചിന്നുവിന്റെ വീട്
അതെ, ആ അലീന കമ്പൈൻ സ്റ്റഡിക്ക് വന്നേ. ആ കേറിപ്പോക്കോ, അവളകത്തുണ്ട്. കമ്പൈൻ സ്റ്റഡിയാന്നും പറഞ്ഞ് റൂമിൽ കയറി ഇരിക്കാൻ നേരം കുറച്ച് നേരമായല്ലോ. പഠിത്തം തന്നെയാണോ? ഏ എന്താ അമ്മേ? ഞാനേ, നിനക്ക് കുടിക്കാൻ വല്ലതും വേണോ? ചായയോ ജ്യൂസോ? ഇതെന്നെ ഫാനൊന്നും ഇടാതിരിക്കണേ. ഫാനൊക്കെ ഇട്ടിരിക്കുക കേട്ടോ. വാതിലേ തുറന്ന് കിടന്നോട്ടെ കേട്ടോ, അതാവുമ്പോ എനിക്ക് കാണാലോ.
എന്തുവാടി ഇത്?
ഏതാ പറഞ്ഞേ?
ദേ ഇതിന്റെ എന്താ ആന്റി?
അതെ, ഈ ടേബിളെ ഇരുന്നപ്പോഴേ ഒരു പാറ്റ അകത്തോട്ട് കേറി പോകുന്നു. ഭയങ്കര പല്ലിടെയാണോ? പാറ്റയുടെ ശല്യം ഇവിടെ ഉണ്ട്. എന്നാ ഫോണൊക്കെ എടുത്തല്ലോ അല്ലേ? സൂക്ഷിച്ചു പോണേ.
എൻ്റെ ഏടി, ഇതന്നെ ജയിലോ?
എല്ലാം എൻ്റെ കയ്യിലിരിപ്പിന്റെ വകയാ. നാളെ നീ എപ്പോഴാ തന്നെ?
നിനക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നീ അങ്ങോട്ടൊന്നും, ഞാനിനി ഇങ്ങോട്ടില്ല.
ശോ, കരിയേപ്പില പറിച്ച ഇരിപ്പില്ലല്ലോ. എടി പെണ്ണേ, ഇച്ചിരി കരിയേപ്പില പറിച്ചോണ്ട് വന്നേ.
ഹലോ, ആ
എടി, ഞാനേ ഒരുപാട് ആലോചിച്ച് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല.
എ- എന്നെ എടുക്കുവാ? കൊറേ നേരമായല്ലോ.
ആ.
ഇതെന്നാടി ഇത്രയും നേരം ബാത്റൂമിനകത്ത്? അതെനിക്ക് കക്കൂസി പോകാൻ പാടില്ലേ? എപ്പോഴും എപ്പോഴും ഉള്ള ഒരാളുടെ കക്കൂസി പോക്ക്. എന്താ എനിക്ക് കക്കൂസി പോകാൻ ഈ വീട്ടിൽ സ്വാതന്ത്ര്യമില്ലേ?
Subscribe channel.
My.
Channel.